Hello guys, welcome back. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസങ്ങളിൽ ഏറ്റവും അധികം ആ, അപകീർത്തി പരാമർശം നേരിട്ട ഒരു മലയാളിയാണ് ഈ lorry ഉടമ manaf. ഒരുപക്ഷേ ആ, manaf കേട്ടതിനേക്കാൾ കൂടുതൽ വേറെ ആരും കേട്ട് കാണത്തില്ല. manaf ഈ arjunനെ കൊണ്ട് കൊല്ലാൻ നോക്കി. അതുപോലെ തന്നെ ആ, ഇതിന്റെ പിന്നിൽ manafിന്റെ ഗൂഢ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. manaf ആയുധക്കടത്ത് നടത്തി. അതുപോലെ തന്നെ ആ, ചന്ദനക്കള്ളക്കടത്ത് manaf നടത്തി. ആ, manafിന്റെ ലോറിയിൽ ആ, നിഗൂഢമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, manaf ഈ പറഞ്ഞ കണക്ക് രാജ്യദ്രോഹിയായിരിക്കാം, manafിന് തീവ്രവാദി ബന്ധം, അങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള ആക്ഷേപങ്ങൾ ആ, manafിനെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ manaf ഇതൊന്നും മൈൻഡ് ചെയ്തില്ല. വളരെ കൂളായിട്ട് വളരെ കൂളായിട്ടാണ് manaf നേരിട്ടത്. manaf വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ പവർഫുള്ളുമാണ്. manafിന്റെ ഓരോ ആ ഒരു നാച്ചുറൽ വേയിലുള്ള അദ്ദേഹത്തിന്റെ ഡയലോഗുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു സിംപ്ലിസിറ്റി, അതാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്. നിലവിൽ ഈ ഒരു സാഹചര്യം, അതായത് manafിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്താണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി വിശകലനം ചെയ്താൽ ആ, നമുക്ക് മനസ്സിലാവും. എനിവേ, ഇന്നലെ നമ്മുടെ ആ, അളിയൻ, അതായത് ജിതിൻ പറഞ്ഞ വാക്കുകൾ കേട്ടതിന് ശേഷം കുറച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ പറയാം.
അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ കൂടെ arjunനോട് ഒരു തുള്ളി ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം.
arjunന്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എന്റെ വന്നിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളി. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്?
അതായത് arjunന്റെ വിഷയത്തിൽ ഇദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങിയത് വലിയ ഒരു അതൃപ്തിക്ക് പാത്രമായി ജിതിൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക്. അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങിയതാന്ന് ഞാൻ കണ്ടതാണ്. ഏതാണ്ട് പത്തായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളായിരുന്നു. എന്നാൽ ഇതിൽ അതൃപ്തി പൂണ്ട ഇവരുടെ വാർത്താ സമ്മേളനം കാരണം ഇപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം പേര്, അതായത് ആ, ഒറ്റ രാത്രി കൊണ്ട് ഏതാണ്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം പേര് ആ, നിലവിൽ കയറിയിരിക്കുന്നു. ഒരുപക്ഷെ വൈകിട്ടാകുമ്പോൾ നാല് ലക്ഷം ആ, ആൾക്കാരാവാൻ ചാൻസ് ഉണ്ട്. പൊതുവെ മലയാളികളുടെ ഒരു രീതി എങ്ങനെയാണ്, എവിടെങ്കിലും ആരെങ്കിലും കോർണർ ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പോയി അങ്ങ് സ്നേഹിക്കും. പൊതുവെ ബിഗ് ബോസ് ഗെയിം ഷോയിലാണ് ഇങ്ങനെ കണ്ടുവരുന്നത്. ഒരുപക്ഷെ ആ, ബിഗ് ബോസിൽ കളിക്കുന്ന വിന്നറാകാൻ പോകുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ ഒരു പ്രതീതിയാണ് manafിന് ഇപ്പോൾ. അപ്പോൾ മലയാളികൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാം. സോ നമ്മുടെ ചാനലിലൂടെ ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എനിവേ, വളരെ നല്ല കാര്യം തന്നെയാണ് ജിതിൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തത്. പത്തായിരം ഉള്ള അധികം ആരും കാണാതെ കിടന്ന manafിന്റെ യൂട്യൂബ് ചാനൽ ഇവർ വലിയ റീച്ചായി കൊടുത്ത് ചിലപ്പോൾ മില്യൺ അടിക്കാനും ചാൻസ് ഉണ്ട്. എനിവേ, അൺവാണ്ടഡ് തന്നെ ആയിരുന്നു, അൺനെസസറി ആണ്. ദൈവം manafിന്റെ കൂടെ ആണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല.
ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാളെന്നെ.
ഇവിടെ manafിന്റെ ഇപ്പോഴത്തെ ഒരു ആൾക്കാരിലുള്ള ഇൻഫ്ലുവൻസ് വെച്ച് നോക്കുവാണെങ്കിൽ manaf വലിയ രീതിയിൽ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി manaf ചെയ്ത ഈ ചെറിയ ചെറിയ തെറ്റുകൾ പെരുപ്പിച്ച് കാണിച്ചാൽ പോലും ജനങ്ങൾ manafിനെ തള്ളിപ്പറയില്ല. പൊതുവെ അങ്ങനെയാണ്. അതാണ് ഞാൻ ഈ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞത്. അതായത് നമ്മളൊരാളെ ആ, വലിയ രീതിയിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ അയാൾ ചെയ്ത ചെറിയ തെറ്റുകുറ്റങ്ങൾ ഒരുപക്ഷെ ജനങ്ങൾ പുറത്തേക്കും, ഒരിക്കലും തള്ളിപ്പറയില്ല. ഇവിടെ manafിൽ ആരോപിക്കുന്ന കാര്യം, manaf ഇതേപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങി, അല്ലെങ്കിൽ തെരച്ചിൽ ആ, വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ബാലിശമായ ആരോപണങ്ങളാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞാണം manafിന്റെ ലോറിക്ക് arjunന്റെ പേരിടും, അത് പാടില്ല എന്ന്. അതൊക്കെ എന്ത് ആരോപണമാണ്? അത് manafിന്റെ ഇഷ്ടമല്ലേ? manaf arjunനോ രാമനെന്നോ സീതയെന്നോ എന്ത് വേണമെങ്കിലും പേരിടാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. ഒരിക്കലും അത് എതിർക്കാൻ ആർക്കും കഴിയില്ല. അത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്.
ഇവിടെ അർജുന്റെ ഫാമിലിക്ക് സൈബർ അറ്റാക്ക് ഉണ്ടായെന്ന് പറയുന്നു. ആക്ച്വലി അർജുന്റെ ഫാമിലിയുടെ ആക്ച്വലി ജിതിൻ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ്, അതായത് ആ ഒരു ദുരന്ത മുഖത്ത് വെച്ച് യൂട്യൂബ് ചാനലിൽ ലൈവ് കണ്ട് ഇത്ര പേർ നമ്മുടെ ലൈവ് കാണുന്നു എന്ന് പറഞ്ഞ് ജിതിനോടൊരു ചോദ്യം. ജിതിന്റെ വൈഫായ, അതായത് ഈ പെൺകുട്ടി, അർജുന്റെ പെങ്ങളായ പെൺകുട്ടി, arjun മരിച്ച് മൂന്ന് വർഷത്തിനകം ഈ പറഞ്ഞ അന്ന് ഈ പറഞ്ഞ വാർത്താ സമ്മേളനം പോലെ ടെലിവിഷൻ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കും തോന്നി, സീരിയസ്ലി എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എന്താണ് ഈ കുട്ടി ഇങ്ങനെ ഇത്രയും ലാഘവത്തോടെ കാണുന്നതെന്ന് എനിക്ക് തോന്നി. അവിടെ കുടുംബത്തിലെ പല ആളുകളെയും കണ്ടപ്പോൾ തോന്നി ആ അച്ഛൻ മാത്രമാണ് കുറച്ചൊരു വൈകാരികമായ രീതിയിൽ ഇരിക്കുന്നതായിട്ട് തോന്നി. ബാക്കിയുള്ളവർക്കൊന്നും വലിയ രീതിയിലുള്ളൊരു വൈകാരിക തലം നമ്മളാരും കണ്ടില്ല. ഒരുപക്ഷെ അവരുടെ മനക്കരുത്തായിരിക്കാം. എനിവേ, അങ്ങനെയുള്ള വ്യക്തികൾ എന്തിനാണ് മനാഫിനെ കുറ്റം പറയുന്നത്? manaf എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണമായിരുന്നു? manaf ഈ എഴുപത്തഞ്ച് ദിവസം അവിടെ കിടന്ന് കരയണമായിരുന്നു, കൂകി വിളിക്കണമായിരുന്നു arjun arjun എന്ന് പറഞ്ഞിട്ട്? ഇവിടെ ഇവർക്ക് എന്തുകൊണ്ടാണ് മനാഫിനോടൊരു ചൊടിപ്പ് തോന്നാൻ കാരണം? മനാഫിന് വലിയ രീതിയിലുള്ള ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്നു. സോ മനാഫിന്റെ ആ അക്സെപ്റ്റൻസിൽ ഒരുപക്ഷെ വിരളി കൊണ്ട ചില ആളുകൾ ഇവരെ ഇളക്കി വിട്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്നതാണ്. ഒരുപാട് ആളുകൾ ഇവരെ ഇളക്കി വിട്ടിട്ടുണ്ട്. ഇതിനാണ് അവൻ നിങ്ങളുടെ ഈ ഒരു ഫെയിം യൂസ് ചെയ്തുകൊണ്ട് അവൻ വലിയ ആളാവാൻ നോക്കുന്നത്, അവനെ അതിനെ അനുവദിച്ചുകൂടാ എന്ന് തീർച്ചയായും പലരും പറഞ്ഞിട്ടുണ്ടാവും. പല യൂട്യൂബേഴ്സ് അവിടെ സന്ദർശിക്കുന്നുണ്ട്, പല ആളുകൾ അർജുൻ്റെ വീട്ടിൽ സന്ദർശിക്കുന്നുണ്ട്. തീർച്ചയായും അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അത് തന്നെയാണ് ഈ ജിതിനെ ചൊടിപ്പിച്ചത്. അല്ലെങ്കിൽ ഇത്തരം ഒരു വാർത്താ സമ്മേളനം ഒന്നും നടത്തേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒരു വാർത്താ സമ്മേളനം നടത്തി ഈ ഒരു സബ്ജക്ട് എടുത്തിടേണ്ട ആവശ്യം എന്താണ് ജിതിനും അല്ലെങ്കിൽ കുടുംബത്തിനും? ഇതെന്താണ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയെന്ന അമ്മയുടെ മീറ്റിംഗ്? ഇത് ഇത്രയും പേര് നിരന്നിരിഞ്ഞൊരു വാർത്താ സമ്മേളനം നടത്തേണ്ട ആവശ്യം എന്താ? അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ മനാഫിന്റെ വീട്ടിൽ പോവുക, അല്ലെങ്കിൽ മനാഫിനെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തുക. നിങ്ങൾ തമ്മിൽ ധാരണ എത്തിയാൽ പോരെ? ഇത്രയും നാണക്കേട് എന്താ ജനങ്ങളുടെ മുമ്പിൽ ഉണ്ടാക്കുന്നത്? ഈ ഒരു വിഷയത്തിൽ ജനങ്ങളെല്ലാവരും രണ്ട് കൂട്ടരെ, നിങ്ങളുടെ കുടുംബത്തെയും അതുപോലെ തന്നെ മനാഫിനെയൊക്കെ ജനങ്ങൾ നെഞ്ചിലേറ്റിയവരല്ലേ? നിങ്ങളിങ്ങനെ അടിക്കുമ്പോഴത്തേന് കാണുന്നവർക്ക് എന്താണ് തോന്നുക? ഇനി എന്തുകൊണ്ടാണ് മനാഫിന് കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടുന്നത്? മനാഫിനെ ഇത്രയും അധികം ആളുകൾ ഒറ്റ രാത്രി കൊണ്ട് പോയി സപ്പോർട്ട് ചെയ്ത കാരണം എന്താണ്? അതായത് manaf എന്ന് പറയുന്ന ഒരു ലോറി ഉടമയാണ്, ഇതെന്ന് പറയുന്ന അവരുടെ കുടുംബക്കാരനാണ്, അർജുന്റെ സ്വന്തം ആൾക്കാരാണ്. അവർ എഴുപത് ദിവസമോ തൊണ്ണൂറ് ദിവസമോ മുന്നൂറ് ദിവസമോ നിന്നെന്ന് പറഞ്ഞാൽ പോലും അതാരും അത്ര ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് അവരെ അഭിനന്ദിക്കാനോ പൊന്നാട അണിയിക്കാനോ ആരും വരത്തില്ല. ഇവിടെ എന്തുകൊണ്ട് മനാഫിനെ പൊന്നാട അണിയിക്കാൻ ഇന്നും വൈകിട്ട് മനാഫിന് ഇതുപോലെ സ്വീകരണമുണ്ട്? എന്തുകൊണ്ടാണ് മനാഫിനെ അങ്ങനെ വിളിക്കുന്നത്? കാരണം manaf എന്ന് പറയുന്ന ഒരു ലോറി ഡ്രൈവർ ആരും ചെയ്യാത്തൊരു പ്രവൃത്തി, അതായത് എഴുപത്തിരണ്ട് ദിവസത്തോളം ഇങ്ങനെ ഫെയിം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഇത്രയും വലിയ രീതിയിൽ അക്സെപ്റ്റൻസ് കിട്ടുമെന്നോ മനാഫിന്റെ വീഡിയോകൾ മില്യൺ കണക്കിന് ആളുകൾ കാണുമെന്നും സപ്പോർട്ട് ചെയ്യുമെന്നും manaf ഒരു സെലിബ്രിറ്റി പരിവേഷത്തിൽ എത്തുമെന്നും മനസ്സിലാക്കിയൊന്നും അല്ല അവിടെ നിന്നത്. അർജുന്റെ ബോഡി കണ്ടെത്താൻ പറ്റുമെന്ന് പോലും മനാഫിനോ ആർക്കും ഉറപ്പില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് മനാഫിനെ കുറ്റം പറയാൻ സാധിക്കുക? ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇതിലിറങ്ങിയത് എന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? ഒരുപക്ഷെ നാട് ഓടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുന്ന പോലെ മനാഫിന് തോന്നി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നന്നാവും, യൂട്യൂബ് ചാനലിലൂടെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക, തനിക്കൊരു പ്രൊട്ടക്ഷൻ കൂടിയാവും. ഇനി ഒരു ഫെയിമിന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ പോലും manaf ഒരു ലോറി ഉടമയല്ലേ? manaf രക്തബന്ധമോ കൂടപ്പിറപ്പൊന്നും അല്ലല്ലോ. ഇത്രയും അധികം സ്നേഹവാത്സല്യങ്ങൾ manaf തരുന്നില്ലേ? അതിനിടയിൽ manaf മനാഫിന്റെ ഒരു പേഴ്സണൽ ആഗ്രഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളൊരു കാര്യം ചെയ്തതിൽ എന്താണ് തെറ്റ്?
ഇനി ഈശ്വർ മാൽപ്പയ്ക്കെതിരെ കേസുണ്ടോ എന്നുള്ള വ്യാജ പ്രകടനം, അത്തരമൊരു കേസില്ലാന്ന് ഈശ്വർ തന്നെ പറയുന്നുണ്ട്. ആക്ച്വലി അതൊക്കെ അൺവാണ്ടഡ് ആണ്. കാരണം ഈശ്വർ മാൽപ്പയെ പോലുള്ള ആൾക്കാരോടൊക്കെ ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ നാളെ ഇത്തരം ആളുകൾ ഇല്ലാതെ വരും. ഇത്തരം ദുരന്തമുഖത്ത് ഈശ്വർ മാൽപെയെ പോലെ അല്ലെങ്കിൽ മനാഫിനെ പോലെ മറ്റൊരു മനുഷ്യൻ ഒരിക്കലും ഇല്ലാതെ വരും. കാരണം ആ രീതിയിലുള്ള ബിഹേവിയറാണ് ഇത്തരം ആളുകൾ അവരോട് നടത്തുന്നത്. പാലം കടക്കോളം നാരായണ, അത് കഴിഞ്ഞ് കൂരായണ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഈ എഴുപത്തഞ്ച് ദിവസം എന്തുകൊണ്ട് ജിതിൻ ഇത്തരം വിമർശനങ്ങൾ ഉന്നയിച്ചില്ല? അത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. സംഭവം ശരിയാണ്, ഒരുപക്ഷെ ഇവർക്ക് തോന്നിയേക്കാം ഇവരുടെ കുടുംബത്തെ വെച്ച് ഫെയിം ഉണ്ടാക്കുന്നു എന്നൊക്കെ തോന്നിയേക്കാം. അത് മനാഫിനെ വിളിച്ചിരുത്തി സംസാരിച്ച ഒരു ധാരണയിൽ എത്തിയതിനു ശേഷം അത് ഒത്തീർപ്പാക്കിയല്ലേ വേണ്ടത്? ഈ രീതിയിൽ പബ്ലിക്കായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടോ? അതുപോലെ തന്നെ അനിയൻ പറഞ്ഞ മറ്റൊരു കാര്യം, മനാഫിന്റെ വീട്ടിലെ കുടുംബ പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന്. എന്തൊരു എന്തൊരു വൃത്തികെട്ടൊരു ഡയലോഗാണത്. ആരുടെ വീട്ടിലാണ് കുടുംബ പ്രശ്നമില്ലാത്ത? ഒരുപക്ഷെ ആരുടെ വീട്ടിൽ പോയി ചോദിച്ചാലും കുടുംബത്തിന് കൊള്ളാവുന്നവന് ഒരുപക്ഷെ നാട്ടുകാർക്ക് ഏറ്റവും വലിയ ശാപമായിരിക്കും. ഇനി നാട്ടുകാർക്ക് ഏറ്റവും നല്ല ആള്, ഏറ്റവും നല്ല സാമൂഹിക പ്രവർത്തനം നടത്തുന്ന ഒരാള് കുടുംബത്തിന് ഏറ്റവും കൊള്ളരുതാത്തവനായിരിക്കും. കുടുംബ പ്രശ്നമില്ലാത്ത ആരുമില്ല. സോ മനാഫിന്റെ വീട്ടിൽ പോയി അവിടുന്ന് അവർ പറയുന്ന, അതായത് മനാഫിന്റെ കുടുംബത്തിലുള്ള ആളുകൾ പറയുന്ന കാര്യം വോയിസ് റെക്കോർഡ് ചെയ്ത് വന്നിരിക്കുകയാണ് മനാഫിനെതിരെ വെളിപ്പെടുത്താൻ. manaf മോശക്കാരനായിക്കോട്ടെ, manaf കുടുംബത്തിൽ കൊള്ളാത്തവനായിക്കോട്ടെ, പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഒരു എഴുപത്തിനാല് ദിവസം അവിടെ പണിയെടുക്കുക എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഒരു മനുഷ്യനും ചെയ്യത്തില്ല. ലോറി കണ്ടെടുത്തില്ലെങ്കിൽ ഇൻഷുറൻസ് കിട്ടുമായിരുന്നു. അപ്പൊ ആ ഒരു പ്രവൃത്തി അംഗീകരിക്കപ്പെടേണ്ടതാണ്. എങ്ങനെയാണെന്ന് പറഞ്ഞാലും മനാഫിനെ നമുക്ക് ചെറിയ കാര്യങ്ങളുടെ പേരിൽ വിമർശിക്കുന്നത് ഭൂഷണമല്ല. മനാഫിന് നൂറ് ശതമാനം സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. ഇനി manaf ഫ്രോഡാണെന്ന് നാളെ ഒരു കാലത്ത് കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ ആളുകൾ തന്നെ മനാഫിനെ എടുത്ത് തറയിലടിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ പറയിടാണ്ട ആവശ്യമില്ല. സോ ഇപ്പം മനാഫിനോടുള്ള വിരോധത്തിന് ഇവർ ചെയ്തത് മനാഫിന് ഏറ്റവും വലിയ ഗുണകരമായി. വളരുതെന്ന് ഇവർ കരുതിയ മനാഫിന്റെ യൂട്യൂബ് ചാനൽ പടർന്ന് പന്തലിച്ച് ഒറ്റ രാത്രി കൊണ്ട് ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു. സോ അത് ഏറ്റവും ഇപ്പോൾ ക്ഷീണമായിരിക്കുന്നത് അർജുന്റെ ഫാമിലിക്ക് തന്നെയാണ്. സോ നോക്കിയും കണ്ടും ആലോചിച്ചും വളരെ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. മനാഫാണ് കുറച്ച് കമ്പാരിറ്റീവ്ലി വിദ്യാഭ്യാസം കുറഞ്ഞ ആള്. എന്നാൽ manaf വളരെ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. manaf ഏറ്റവും നിർമാല്യമായ നല്ല മനസ്സുള്ള ആളാണെന്നൊന്നും മനാഫും പറയുന്നില്ല, നമ്മളാരും പറയുന്നില്ല. പക്ഷേ നിലവിൽ മനാഫിന്റെ ഭാഗത്തു നിന്ന് അത്തരം മോശം പ്രവൃത്തികളോ വാക്കുകളോ ഒന്നും പ്രത്യക്ഷത്തിൽ ഉണ്ടാവുന്നില്ല. നാളെ manaf മോശക്കാരനാണെങ്കിൽ പിടിക്കട്ടെ. അപ്പൊ അർജുന്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നും അത്തരം മോശം, ഈ പറഞ്ഞ നന്ദികേട് പോലുള്ള നന്ദികേട് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളും പ്രയോഗങ്ങളും ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ജനങ്ങൾ ഒരുപാട് പേരെ സ്നേഹിച്ചതാണ്. ജനങ്ങളുടെ അപ്രീതിക്ക് കാരണമാവുന്നത് കാണുന്നവർക്ക് വലിയൊരു കല്ലുകടിയാണ്. സോ കുറച്ചുകൂടെ വിവേകത്തോടു കൂടി ഇവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. എനിവേ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.